Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ topic will they come back to you, അവർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരികെ വരുമോ എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you? Right? Will they come back to you? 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 അവർ നിങ്ങളിലേക്ക് തിരികെ വരുമോ? യെസ്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ? Back to you. അവർ നിങ്ങളിലേക്ക് തിരികെ വരുമോ? അവർ നിങ്ങളിലേക്ക് തിരികെ വരുമോ? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ? ഓക്കെ, നമുക്ക് നോക്കാം. ഓക്കെ, ജസ്റ്റിസ് ആണ് മാസ്റ്റർ കാർഡായിട്ട് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, നമുക്ക് റീഡിങ്സിൽ എന്താണ് വരുന്നതെന്ന് നോക്കാം. Okay, the wheel of fortune ആണ്. ഡെഫിനറ്റ്ലി ഇവിടെ ഒരു നെഗറ്റിവിറ്റി ഫീൽ ചെയ്യുന്നത് നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ സെപ്പറേറ്റഡ് ആയിരിക്കാം. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് കാര്യങ്ങൾ സഫർ ചെയ്യുന്നുണ്ട്, ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. ഓക്കെ, മേ ബി അവർക്കൊരു റിഗ്രറ്റ് ഫീലിങ്സ് ആയിരിക്കും ഉണ്ടാവുന്നത് ഈ ഒരു സമയത്തെന്ന് കാണുന്നുണ്ട്. Okay, and Three of Wands. Okay, Ten of Cups. Yes, ഓക്കെ, കാർഡ്സിലൂടെ എല്ലാ കാര്യങ്ങളും ക്ലിയർ കട്ടായിട്ട് നമുക്കറിയാൻ കഴിയുന്നുണ്ട്. That means ഇവിടെ ഒരു റീബർത്ത് ആണ് സംഭവിക്കുന്നത്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ഈ ഒരു നെഗറ്റിവിറ്റി, മേ ബി അതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം, ആ ഒരു സിറ്റുവേഷൻ എൻഡ് ആവുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. മീൻസ് അത് നിങ്ങളുടെ ലൈഫിൽ അത് പോസിബിൾ ആകുന്നു എന്നാണ് കാണുന്നത്. ഡെത്ത് ആൻഡ് റീബർത്ത്, അതായത് നിങ്ങളുടെ സിറ്റുവേഷൻ തന്നെ ചേഞ്ച് ആവുന്നുണ്ട്. ഒരു റീബർത്ത് ആണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്നത്. That means surely അവർ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരും എന്നുള്ളത് ആണ് ഇവിടെ വ്യക്തമാവുന്നത്. Yes, Ace of Wands and Ten of Wands. Okay, the Devil and Knight of Wands. Okay, ഈ വ്യക്തിയുടെ സന്തോഷം നിങ്ങളിലാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് നഷ്ടമായ നിമിഷം മുതൽ ഈ വ്യക്തിക്ക് നന്നായിട്ടൊന്ന് ഉറങ്ങാൻ പോലും കഴിഞ്ഞിട്ടില്ല. അത്രയും അവർ മാനസികമായിട്ട് പോലും തകർന്നു പോയൊരു സാഹചര്യമുണ്ട് അവർ ഫേസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് പല രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും അവർ അറിയാൻ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അവരുടെ സന്തോഷം നിങ്ങളിലാണ് എന്ന് ഈ വ്യക്തി റിയലൈസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അത്രയും ഒരു ഫിസിക്കൽ അട്രാക്ഷൻ അല്ലെങ്കിൽ നിങ്ങളെ നേരിട്ട് കാണാനായിട്ട് ഈ വ്യക്തി ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ ഓരോ ദിവസവും നിങ്ങളില്ലാതെ ഉള്ള ഓരോ ദിവസവും ഓരോ മണിക്കൂറുകളും മുന്നോട്ട് കൊണ്ടുപോകുന്നത് അത്രയും ശ്രമകരമാണ് എന്ന് പോലും, അത്രയും ഒരു ബേർഡനാണ് അവർക്ക്. ഈ ഒരു സാഹചര്യം ഇങ്ങനെ ഡേ ആൻഡ് നൈറ്റ് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് അവർക്ക് കഴിയുന്നില്ല എന്നാണ് കാണുന്നത്. മേ ബി ഇത് നിങ്ങൾക്കും ഈ ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. നിങ്ങൾ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെയും ഈ വ്യക്തിയുടെ ചിന്തകൾ, എന്തെങ്കിലുമൊക്കെ പ്രവൃത്തി നിങ്ങൾ ചെയ്യുന്ന സമയത്ത്, ചിലപ്പോൾ നിങ്ങൾ പഠിക്കുന്നവരാണെങ്കിൽ പഠിക്കുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് ഒന്നിലും ഫോക്കസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. That means definitely ഈ വ്യക്തിയും നിങ്ങളെക്കുറിച്ച് ഇത്രയും അമിതമായി ചിന്തിക്കുന്നുണ്ട്, നിങ്ങളെ അത്രയും അവർക്ക് മിസ്സ് ചെയ്യുന്നുണ്ട് എന്നാണ് ആ ഒരു കാര്യം വ്യക്തമാക്കുന്നത്. നിങ്ങൾക്ക് അങ്ങനെ ഒരു ഫീലിങ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഡെഫിനറ്റ്ലി ഈ വ്യക്തി ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളിലേക്ക് തിരികെ വരാനുള്ള എല്ലാ പോസിബിലിറ്റീസും ഉണ്ട്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട് എങ്കിൽ ആ ഒരു കാര്യം ഈ ഒരു സമയത്ത് പോസിബിൾ ആകുന്നു. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച ഒരു ജസ്റ്റിസ് ലഭിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്, മാസ്റ്റർ കാർഡ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. Will they come back to you? വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you? Will they come back to you? ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you? Answer, clarification, clear clarification. Will they come back to you? Clarification. അവർ നിങ്ങളിലേക്ക് തിരികെ വരുമോ?
ഓക്കെ, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നതായിരിക്കും. നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നൊരു മൊമെൻറ്റിൽ പോലും ഈ വ്യക്തിയിൽ നിന്നുള്ള പോസിറ്റീവായിട്ടുള്ള ഒരു റെസ്പോണ്ട് ഉണ്ടാവാനുള്ള ചാൻസസ് ആണ് കാണുന്നത്. റിപ്പീറ്റായിട്ട് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്ന ഓരോരോ മൊമെൻറ്റ്സിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഒരു റീയൂണിയനെ പറ്റി ഈ വ്യക്തി ഡിസിഷൻ എടുത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അതായത് അവർ ഓരോ നിമിഷവും നിങ്ങളുമായിട്ട് ഒരുമിച്ച് കൈകോർത്ത് പിടിച്ച് മുന്നോട്ട് പോകണം, life ലോങ് എപ്പോഴും നിങ്ങളുടെ അരികിൽ ഉണ്ടാവണം എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ ആൻഡ് ഓക്കെ, യെസ്, ഈ ഒരു അവസ്ഥ അവരുടെ ആ പേഴ്സൻ്റെ ഒരു സിറ്റുവേഷനാണ് കാണുന്നത്. അവർക്ക് അത്രമാത്രം നിങ്ങളെ മിസ്സ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അത് റിപ്പീറ്റായിട്ട് ആ വ്യക്തിയുടെ ഫീലിങ്സ് ആണ് ഇവിടെ കാണുന്നത്. ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണ് കൂടുതൽ പേർക്കും, അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല, നിങ്ങൾക്ക് നേരിട്ട് കാണാൻ പറ്റുന്നില്ല, ആ ഒരു രീതിയിലാണ് ഇപ്പോൾ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ അതിലൊക്കെ ഈ വ്യക്തി ഒരുപാട് ഒരുപാട് സങ്കടപ്പെട്ടിരിക്കുന്നുണ്ട്. മേ ബി ആ വ്യക്തിയായിട്ടുള്ള ആ വ്യക്തിയിൽ ഉണ്ടായിട്ടുള്ളൊരു കാരണമായിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തി പറഞ്ഞു പോയ വാക്കുകൾ കൊണ്ടായിരിക്കാം ഈ ഒരു സെപ്പറേഷൻ ഉണ്ടായത്. അതിൻ്റെ പേരിൽ അവർക്ക് ഒരുപാട് റിഗ്രറ്റ് ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, അവർക്ക് നിങ്ങളുടെ മുന്നിൽ വന്നത് പറയാനായിട്ട് കഴിയുന്നില്ല. അതിലൊക്കെ ഈ വ്യക്തി ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ അവർ കാരണം നിങ്ങളെ അവർക്ക് സങ്കടപ്പെടുത്തേണ്ടി വന്നു എന്നുള്ളൊരു ചിന്തയും ഈ വ്യക്തിയിൽ കാണുന്നതായിട്ടാണ് ഇവിടെ നമുക്ക് ക്ലാരിഫിക്കേഷൻ ലഭിക്കുന്നത്. That means അവർ അത്രമാത്രം മാനസികമായിട്ട് അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഓക്കെ, മേ ബി സാഹചര്യങ്ങൾ കൊണ്ട് അവർ നിങ്ങളെ ഉപേക്ഷിച്ച്, നിങ്ങളെ അവഗണിച്ച് മറ്റൊരു രീതിയിലേക്കോ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയിലേക്കോ ഒക്കെ മൂവ് ചെയ്തിട്ടുണ്ടാവാം. നിങ്ങളെ അത് ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടാവാം. ഇതിൽ കൂടുതൽ പേർക്കും തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ചിലപ്പോൾ അതൊരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ അതൊരു സാഹചര്യവുമായിരിക്കാം. പക്ഷേ ഈ ഒരു റീബർത്ത് കാർഡ് നമ്മുടെ ചോദ്യത്തിനുള്ള ഏറ്റവും വലിയൊരു ആൻസർ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലുള്ളൊരു new ബിഗിനിങ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവും എന്നുള്ളത് ഡെഫിനറ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക, യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്യുക. മാക്സിമം ഈ ഒരു സമയത്ത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതായത് നിങ്ങൾ ഈ പേഴ്സണെ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നതായിട്ടുള്ള അഫർമേഷൻസ് പറയാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഒത്തിരി റീഡിങ്സിൽ ഞാൻ അഫർമേഷൻസ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എന്നിലേക്ക് വന്ന് ചേരുന്നതിന് നന്ദി. അങ്ങനെ പല രീതിയിൽ ഈ manifestation അഫർമേഷൻസുകൾ പറയാൻ കഴിയും. ഓക്കെ, ഞാൻ ആഗ്രഹിക്കുന്ന പോലെ ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എന്നിലേക്ക് വന്ന് ചേർന്നതിന് നന്ദി, നന്ദി, നന്ദി. ഓക്കെ, ഈ ഒരു രീതിയിൽ പറയാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ കംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്യുന്നത് ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് പറയാവുന്നതാണ്. ഓക്കെ.
ഓക്കെ, അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഡിവൈൻ ടൈമായിട്ട് എടുക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ എത്തുന്നതായിരിക്കും. ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്, ആ ഒരു മെസ്സേജ് നമുക്ക് ഈ കാർഡ്സിലൂടെ നോക്കാം. ഈ വ്യക്തി എന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. Okay, what they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ, യെസ്, ഈ ഒരു സാഹചര്യത്തിൽ സഡനായിട്ടുള്ള മാറ്റങ്ങൾ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ കഴിയാത്തതിലും ഈ സാഹചര്യം ഇങ്ങനെ ഇഴഞ്ഞു നീങ്ങുന്നതിലും ഈ വ്യക്തി അമിതമായിട്ട് സങ്കടപ്പെടുന്നുണ്ട് എന്ന് പറയാണ്. അതുപോലെ ഈ വ്യക്തിക്ക് മാനസികമായിട്ട് ഈ വ്യക്തി ഒരുപാട് തകർന്നിരിക്കുകയാണ്. ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് നഷ്ടമായിട്ടുണ്ട്. പക്ഷേ ഇതുപോലൊരു നഷ്ടം അവർക്ക് ലൈഫിൽ ഉണ്ടായിട്ടില്ല. ഓക്കെ, അത്രയും നിങ്ങളുടെ അവരുടെ ജീവിതത്തിൽ നിന്നും നഷ്ടമായത് അത്രയും വേദന അവരിൽ ഉണ്ടാക്കുന്നു. അവർക്ക് ആ ഒരു ഫീലിങ്സ് ആണ് ഉള്ളത് എന്നവർ നിങ്ങളോട് പറയാണ്. യെസ്, ഡേ ആൻഡ് നൈറ്റ് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള റിയൂണിയനെ പറ്റി അവർ സ്വപ്നങ്ങൾ കാണുന്നുണ്ട്. ഈ ഒറ്റപ്പെട്ട ജീവിതം അവർക്ക് ഇപ്പോൾ തന്നെ ഒരുപാട് മടുപ്പ് ഉളവാക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരുന്ന നിമിഷം വരെയും അവർ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. Okay, sharing. Okay, they definitely അവർ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഒരുപാട് കാര്യങ്ങൾ അവരുടെ ഉള്ളിൽ ഒതുക്കി വെച്ചിട്ടുണ്ട്. ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നപ്പോൾ പോലും നിങ്ങളോട് പറയാത്ത കാര്യങ്ങൾ, ചിലപ്പോൾ നിങ്ങളോടുള്ള ആ ഒരു ഡീപ്പ് ഫീലിങ്സ് ആയിരിക്കാം, അത്രയും ഒരു ഇൻറ്റൻസ് ആയിട്ടുള്ള പ്രണയമായിരിക്കാം അവർ നിങ്ങളോട് തുറന്നു പറയാത്തതായിരിക്കാം. ആ ഒരു കാര്യങ്ങളെല്ലാം ഇപ്പോൾ നിങ്ങളോട് പറയണം എന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. Okay, and then what they really want to tell you right now. Two more messages, more messages. അവരിപ്പോൾ ഒരു സമയത്ത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണ്? Okay, clarification. Okay, success and experiencing. Okay, തീർച്ചയായിട്ടും ഈ വ്യക്തി ലൈഫിൽ ഒരുപാട് കാര്യങ്ങളിപ്പോൾ ഒരുപാട് life ലെസൺസ് പഠിച്ചിട്ടുണ്ട്. നിങ്ങളുമായിട്ടുള്ള ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ അവർ ഒരുപാട് കാര്യങ്ങൾ നെഗറ്റീവായിട്ട് അവരുടെ ലൈഫിൽ അവർ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു സാഹചര്യത്തിൽ ഒരു സക്സസ് ഉണ്ടാവണമെന്നും ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. ഓക്കെ, നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരാനായിട്ട് ഈ വ്യക്തി മേ ബി മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം, നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നുണ്ടാവാം. ഓക്കെ, ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഒരു സക്സസ് ഉണ്ടാവും. ഓക്കെ, നിങ്ങൾ ഒന്നിച്ച് ചേരും, ആ ഒരു സക്സസ്ഫുൾ ആയിട്ട് നിങ്ങളോടൊപ്പമുള്ള life മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്ന് ഈ വ്യക്തി ഉറച്ച് വിശ്വസിക്കുന്നുണ്ട്. ഓക്കെ, മേ ബി ആ ഒരു സക്സസ് ഈ വ്യക്തിയുടെ ലൈഫിൽ ഉണ്ടാവുമെന്ന് തന്നെയായിരിക്കാം ഈ ഒരു ക്ലാരിഫിക്കേഷൻ നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, ഇനി ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Clues connecting to this relationship.
Okay, 26, number 16, letter T, healer. Maybe നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ പ്രൊഫഷണലി ഹീലർ ആയിരിക്കാം. Letter S, 25, yellow colour favourite colour ആയിരിക്കാം. Number letter N, 7, 17, letter M, 8, number 14, October month. Gardening ഇഷ്ടമുള്ള വ്യക്തികളുണ്ടാവാം. ട്രൂ love, ഓക്കെ, തീർച്ചയായിട്ടും ഈ ഒരു പ്രണയം ഒരു ട്രൂ love ആണ് എന്നാണ് പറയുന്നത്. Letter B, number 19, letter D, 18, letter K, Capricorn. Zodiac sign ചിലപ്പോൾ നിങ്ങളുടെ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ സോഡിയക് സൈൻ കാപ്രിക്കോൺ ആയിരിക്കാം. Yes, possible. Okay, ഈ റിലേഷൻഷിപ്പിൽ നമ്മൾ നമ്മുടെ ചോദ്യത്തിനുള്ള ആൻസർ ആയിരിക്കാം. ഈ റിലേഷൻഷിപ്പിൽ ഒരു റീയൂണിയൻ ഉണ്ടാകുമോ എന്നുള്ള കാര്യം പോസിബിൾ ആകുന്നു എന്ന് തന്നെയാണ് നമുക്കിവിടെ ലഭിക്കുന്നത്, ആ ഒരു ക്ലൂവിലൂടെ മനസ്സിലാകുന്നത്. മെഡിക്കൽ ഫീൽഡ്, ഓക്കെ, നിങ്ങൾ മെഡിക്കൽ ഫീൽഡിൽ ജോലി ചെയ്യുന്നവരോ പഠിക്കുന്നവരോ ഒക്കെ ആയിരിക്കാം. ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാം ഈ ഒരു സമയത്ത്. 20, ഓക്കെ, സെൽഫ് എംപ്ലോയി, സ്വന്തമായിട്ട് ബിസിനസ്സൊക്കെ ചെയ്യുന്നവരായിരിക്കാം. ലെറ്റർ ജെ, ആർട്ടിസ്റ്റ്, ഓക്കെ, ഈ വ്യക്തിയോ നിങ്ങളോ ആർട്ടിസ്റ്റ് ആയിരിക്കാം. നമ്പർ 9, ടാറ്റു ആർട്ട് ഇഷ്ടമുള്ളവരായിരിക്കാം, ടാറ്റു ആർട്ട് ചെയ്തിട്ടുള്ളവരായിരിക്കാം. 32, ടോക്കറ്റീവ് ആയിട്ടുള്ള പേഴ്സൺ ആണ്. Hearing issue, okay, hearing problem ഉള്ള വ്യക്തികൾ ഉണ്ടാവാം. Letter B, letter I, 15, ഒത്തിരി ക്ലോസ് ഉണ്ട്. ബട്ടർഫ്ലൈസ്, ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോ വൈറ്റ് കളർ ബട്ടർഫ്ലൈസിനെ റിപ്പീറ്റ് ആയിട്ടൊക്കെ കാണുന്നുണ്ടാവും. നമ്പർ 10, സെൻസിറ്റീവ് ആണ്, പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന വ്യക്തിയാണ്. February month, okay, number 1, letter C, letter B, 7, December month, Sagittarius, okay, ഈ ഒരു സോഡിയക് സൈൻ ചിലപ്പോൾ നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ ആയിരിക്കാം. ഗ്രീൻ കളർ ഫേവറേറ്റ് ആയിരിക്കാം. Number 10, February month, 19, May month, teacher, maybe നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടീച്ചർ ആയിരിക്കാം. Number 1, number 4 and finally number 9. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ ഇട്ടേക്കുക. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുക. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.